വിഷ്ണു നമ്മുടെ ആങ്കർ പൊന്മാൻ കണ്ടിട്ട് ഇപ്പോൾ വന്ന് അപ്രീഷിയേറ്റ് ചെയ്തു, രണ്ടു പ്രാവശ്യം കെട്ടിപ്പിടിച്ചു, എൻ്റെ കറക്റ്റായിട്ട് കാര്യം പറഞ്ഞു, നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ അതെ. ഞാനതിൽ ഒരു ഒരു സീനിൽ വരുന്നതാണ്. ബട്ട്
കയറി വരൂ,
അതെ അതെ.
അതെ അതെ.
ഇനിയും കയറി വരൂ. ആ പാഷനാണ് ശരിക്കും, അല്ലാതെ ഒരു സഹതാപമല്ല.
ആ തീർച്ചയായും. ആ ഒരിക്കലുമല്ല. ഞാൻ നമ്മൾ പാഷനുണ്ട്. ഇപ്പം ഞാൻ എനിക്ക് അവസരം കിട്ടിയത് എൻ്റെ പാഷൻ കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
അല്ലാതെ സിദ്ദിഖ് സാറ് എന്നടുത്ത് അവസരം ചോദിച്ച് ചെന്ന ഒരുപാട് പേരുണ്ട്. ആ പുള്ളിക്ക് വേണമെങ്കിൽ, പുള്ളി എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള മനുഷ്യനാണ്.
ഉം. ഉം.
ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എത്ര പരിചയമില്ലാത്ത ഒരാൾ വന്നാലും ഭക്ഷണം കഴിച്ചു.
പ്രജേഷ് ശരിക്കും തുടങ്ങിയത് ആകാശവാണിയിലാണ്.
ഞാൻ ആകാശവാണിയാണ് തുടങ്ങിയത്.
ഉം.
അത് കഴിഞ്ഞ് മാധ്യമത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഞാൻ സിദ്ദിഖ് സാറിനെ പരിചയപ്പെടുന്നത്.
ആ.
സാറിനോട് ഇപ്പോൾ ഒരു വർക്ക് ചെയ്യാൻ എനിക്ക് ഭാഗ്യം കിട്ടി. ഗൾഫിലെ മാധ്യമത്തിൻ്റെ ഒരു ഷോ അതിൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി, സ്ക്രിപ്റ്റൊക്കെ എഴുതാൻ പറ്റും. അപ്പം അങ്ങനെ സാറുമായിട്ടൊരു പരിചയമുണ്ട്. അപ്പോൾ സാറ് ഇരുന്ന് ഇങ്ങനെ കഥകൾ പറയുന്ന കേൾക്കാൻ ഭയങ്കര രസമാണ്. അപ്പം ഞാൻ ഈ സാറ് പറയുന്നതൊക്കെ വെറുതെ എഴുതിയെടുക്കുന്നു.
ഉം, ഉം.
പത്രക്കാരനായതിൻ്റെ ഒരു കുഴപ്പം വെച്ചിട്ട് ഈ പറയുന്ന കഥകൾ കുറിച്ച് വയ്ക്കും.
ഉം, ഉം,
എന്നിട്ട് കുറേ ദിവസം ഞാനിങ്ങനെ ഈ കുറിച്ച് വെച്ചത് സ്റ്റോറികളാക്കിയിട്ട് കൊണ്ടുപോയി കാണിച്ചു. സാർ ഇത് രസമുണ്ട്, നമുക്ക് സൺഡേ സപ്ലിമെൻറ്റ് കൊടുത്താൽ ആൾക്കാർക്ക് രസമുണ്ടാവും.
ഉം.
അങ്ങനെ പുള്ളി കുത്തിയിരുന്ന് വായിച്ചതല്ല, വായിച്ചിട്ട് പ്രജേഷ് കൊള്ളാം, രസമുണ്ട്, ഇത് പറയുന്ന പോലെ തന്നെ രസമുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ എഴുത്തിനൊരു ഫ്ലോ ഒക്കെ ഉണ്ട്.
ഉം.
സാറിന് ഹ്യൂമർ പറയുമ്പം ഉള്ളത് എഴുതിയാൽ ചിലപ്പോൾ കിട്ടില്ല, എഴുതി വെക്കുമ്പോൾ ആ പറയുന്ന ഹ്യൂമർ കിട്ടില്ലല്ലോ.
ഉം.
അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്, ഒരു തിരക്കഥയൊക്കെ എഴുതി പരിശീലിച്ചാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ അപ്പോഴേ കാലിൽ വീണു. ഞാൻ പറഞ്ഞു സാർ എൻ്റെ എൻ്റെ വലിയ സ്വപ്നമാണ്, പക്ഷേ നമ്മൾ പലയിടത്തും പോയിട്ട് കഥ പറഞ്ഞിട്ടുണ്ട്.
ഞാനും കൂടെ. ഉം.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ നമുക്ക് നമ്മളെ ഡോറ് അടയും, പിന്നെ അവർ ചിലപ്പോൾ നമ്മൾ ഫോൺ എടുക്കില്ല. അത് അവരുടെ കുറ്റമല്ല, നമ്മളാരും അല്ലാത്തതുകൊണ്ടും നമ്മൾക്ക് പറ്റൂല്ലെന്ന് അവർക്ക് അറിയില്ല.
ഉം.
ഞാൻ പിന്നെ അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാനൊന്നും പോയിട്ടില്ല. സാറിനോട് ഇത് പറയാത്ത കാര്യം ഇനി പുള്ളിയും കൂടി പറഞ്ഞു വിടണ്ട, ആ ഒരു ബന്ധം പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പുള്ളിയോട് ചാൻസ് ചോദിച്ചേയില്ല.
ഉം.
ആളായിട്ട് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു വർക്ക് ചെയ്യാൻ, അടുത്ത പടം വരുമ്പോൾ ഡിസ്കഷൻ ഇരിക്കാൻ വരാൻ പറഞ്ഞു. അങ്ങനെ വന്നു, കയറി ജോലി രാജിവെച്ചു.
അങ്ങനെ ഇവിടെ വരെ എത്തി.
അങ്ങനെയാണ് സിനിമയിലേക്ക്. അപ്പം ഞാൻ പറഞ്ഞ ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയത് സിദ്ദിഖ് സാറിനെ പോലെ ഒരു വലിയ മൻ മനസ്സുള്ളൊരു മനുഷ്യൻ സ്പേസ് തന്നുകൊണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഞാനും അദ്ദേഹത്തിൻ്റെ ഇപ്പം ആബ്സെൻസിൽ ഞാൻ കൂടുതലത് ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക്
നാളെ മുതൽ ഇന്റർവ്യൂവിൽ ഇത്രയും കൃത്യമായിട്ട് പറയണം കേട്ടോ. ഇതേപോലെ ഒരു തന്ന മനുഷ്യനാണ്, അതേ വലിയ മനസ്സാണ് എന്ന് പറയണം കേട്ടോ.
അല്ല അങ്ങനെ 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 അതൊന്നുമല്ല. ഞാൻ ഞാനിപ്പോഴും അത് സിദ്ദിഖ് സാറിന് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
മനസ്സിലായി. ഉം.
കാരണം അദ്ദേഹം അങ്ങനെ ഒരുപാട് പേരെ പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ആബ്സെൻസിൽ പുള്ളി ചെയ്തതുപോലെ ഒരു കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ലൈഫിൽ ചെയ്യാൻ കഴിയും.
ഇനി നിങ്ങൾ ലൈഫ് കൊടുത്ത ചിലരെ കുറിച്ച് ഞാൻ പറയാം. അജു വർഗീസ് ഈ അടുത്ത് എൻ്റെ അടുത്ത് ഇന്റർവ്യൂവിന് വന്നിട്ട് പറഞ്ഞു, ഞാൻ വെള്ളവടി നിർത്തിയത് വെള്ളം എന്ന് പറയുന്ന സിനിമയാണ് ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളം മുരളിയുടെ കഥ നമുക്ക് ഓൾറെഡി അറിയാം. ഈ വെള്ളം മുരളി പലരെയും ഇൻസ്പയർ ചെയ്തിട്ട് വെള്ളവടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സിനിമ ഈ അറിയപ്പെടുന്ന ഒരു അജു വർഗീസ് ആണ് ഈ പറഞ്ഞത്. പക്ഷേ അറിയപ്പെടാത്ത ഒരുപാട് പേർക്ക് ചിലപ്പോൾ അതേപോലെ ഗുണം ആയിട്ടുണ്ടാവാം, നേരിട്ട് അനുഭവം ഉണ്ടാവും. പക്ഷേ വെള്ളം എന്ന് പറയുന്ന സിനിമ ശരിക്കും ഉണ്ടായത് ഈ വെള്ളം മുരളിയുടെ അനുഭവം കണ്ടിട്ട് അതേ അത് തന്നെയാണല്ലോ സിനിമാറ്റിക് ആക്കി പകർത്തുന്നത്.
തീർച്ചയായും തീർച്ചയായും അതെ അതെ
പക്ഷേ ഈ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ അജു പറയുന്ന ഫീഡ്ബാക്ക് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അതൊരു ആർട്ടിസ്റ്റ് അങ്ങനെ തന്നെ പറയുകയാണ്, ഞാൻ വെള്ളം എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടാണ്. അപ്പോൾ സിനിമ സ്വാധീനിക്കപ്പെടുന്ന എത്രത്തോളമാണ് നമ്മൾ ഈ ഡിസ്കഷൻ ആർട്ട് ഈ എങ്ങനെ സ്വാധീനിക്കുന്നു സൊസൈറ്റി, ഈ പലതരത്തിലുള്ള ഡിസ്കഷൻസ് നടക്കുമ്പോൾ ഇതൊരു ഉദാഹരണമല്ലേ നമ്മൾ സിനിമ എത്രത്തോളം വലിയ രീതിയിലാണ് ആസ്വദിക്കപ്പെടുന്നത് ഇല്ലെങ്കിൽ സ്വീകരിക്കപ്പെടുന്നത് എന്നുള്ളത്?
അല്ല, എനിക്കത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
കാരണം നമ്മൾ പടം ഇറങ്ങിയ സമയത്ത് തന്നെ ഒരു ഡോക്ടറെ വിളിച്ചിരുന്നു. അദ്ദേഹം ഒരു എന്താണ് ഡി അഡിക്ഷൻ സെൻറ്റർ നടത്തുന്ന ആളാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത്, നമ്മൾ ആറ് മാസമൊക്കെ എടുത്തിട്ട് ഒരു മനുഷ്യനെ കൗൺസിൽ ചെയ്ത് ഒരു ട്രാക്കിൽ കൊണ്ടുവരാൻ കുറേയധികം സമയമെടുക്കും.
ഉം. ഉം.
അതിനേക്കാൾ രണ്ടര മണിക്കൂർ സിനിമ കാണിച്ചു കൊടുത്താൽ അയാളെ പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഈ സൈക്കോളജിസ്റ്റുമായിട്ട് കുറേ പേരുമായിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടാണോ ഇതിൻ്റെ ഒരു ഒരു തിരക്കഥ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞത് ആകെയുള്ള നമുക്കുള്ള ഭ്രാന്ത് മാത്രമാണ് സിനിമയോടുള്ള.
ഉം.
പക്ഷേ നമ്മൾ കണ്ടിട്ടുള്ള കുറേ മനുഷ്യരുണ്ട്. അതായത് ഒരു മദ്യപാനിയായ ഒരാൾ സ്കൂളിൽ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ മദ്യപിച്ചിട്ട് സ്കൂളിലേക്ക് കയറി വരുമോ എന്ന ഭയത്തിൽ പ്രാർത്ഥന ചൊല്ലിയിട്ടുള്ള ഒരാളാണ് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത്.
ഉം.
ആ ഭയം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ അജു പറഞ്ഞപ്പോൾ അജു എന്നോട് പറഞ്ഞു, ഈ പടത്തിനകത്ത് അജു അഭിനയിച്ചതിൻ്റെ ഒരു കാരണം തന്നെ ആ സൗഹൃദമാണ്.
ആ.
ആ എന്നോട് തീർത്തും പറഞ്ഞു, അതെനിക്ക് ഭയങ്കരമായിട്ട് എന്നെ സ്വാധീനിച്ചൊരു പടമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഒരാൾ കാണാൻ വന്നിരുന്നു, ചേട്ടൻ്റെ വീട്ടിൽ പുള്ളിനെ കാണാൻ വന്നു, പത്തനംതിട്ടയുള്ള ഒരാൾ. അദ്ദേഹം മദ്യപാനം പൂർണ്ണമായും നിർത്തി, ഇപ്പോൾ ജോലിയൊക്കെ കിട്ടി, കാറെല്ലാം മേടിച്ചു. ആ കാറ് പുതിയ മേടിച്ചിട്ടുണ്ടെന്ന് ചേട്ടനെ കാണാൻ വേണ്ടി വന്നു.
ഉം.
അപ്പോൾ അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒന്ന് ഒരു മദ്യപാനത്തിനെതിരായി നമ്മൾ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല. പക്ഷേ ഈ ലഹരി ഒരാളുടെ ജീവിതം തകർക്കുന്നത് അയാൾക്ക് മാത്രമല്ല, അയാളുടെ അയാളുടെ ചുറ്റും സമൂഹത്തിനൊക്കെ അത് പ്രശ്നം ഉണ്ടാകുന്നുണ്ട്.
ഉം.
അജുവിന് തന്നെ അജുവിൻ്റെ കരിയറിൽ അദ്ദേഹം അത് ഭയങ്കര ഗുണം ചെയ്തു എന്നാണ് എന്നോട് പറഞ്ഞത്.
ഉം.
അത് വലിയൊരു കാര്യമാണ്.
അതുപോലെ വെള്ളം മുരളിയെ കു- സംസാരിച്ചിട്ട് ലാലേട്ടൻ എന്ന് പറഞ്ഞത്, ആ, ലാലേട്ടനെ നിരന്തരമായി വിളിച്ച് ശല്യം ചെയ്യുമായിരുന്നപ്പോൾ നമ്പർ മാറ്റിയല്ലോ, പക്ഷേ ഞാൻ എൻ്റെ നമ്പരേ മാറ്റിയുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിച്ച ആളാണ് എന്ന് മുരളിച്ചേട്ടനെ കുറിച്ച് പറയുന്ന സമയത്ത് അതും ഒരു പ്രൗഡായിട്ടുള്ള മൊമെൻറ്റാണ്.
അതെ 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 അതെ
അത്രയും അവസ്ഥയിൽ നിന്നിട്ട് ആ, മാറി വരിക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ധീരമായിട്ടുള്ള ഒരു തീരുമാനമാണ്.
അതെ അതെ
സിനിമയ്ക്ക് പലതരത്തിലുള്ള ആൾക്കാരെ സ്വാധീനിക്കാൻ പറ്റും. അതുപോലെ ഇൻസ്പിറേഷണൽ സിനിമകളാണ് കൂടുതൽ എടുക്കുന്നത്. അത് അങ്ങനെയാണോ ഇപ്പോൾ ജിസ് ജോയെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്, അതേപോലെ നിങ്ങൾ ഇൻസ്പിറേഷണൽ സിനിമകളാണ്. ഇപ്പോൾ ക്യാപ്റ്റൻ ആയിക്കോട്ടെ, അതിനകത്ത് സ്പോർട്സിൻ്റെ എല്ലാ സിനിമയും ഭയങ്കര ഇൻസ്പിറേഷണലാണ്. ഏത് സിനിമയാണെങ്കിലും നമ്മൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കും. കാരണം നമുക്ക് സ്പോർട്സ് അത്രയും ലഹരി ആയതുകൊണ്ട് നമ്മളത് കണ്ട് തീർക്കും. ലഹരി അല്ലാത്തവർക്കും മനസ്സിലാവും അതെന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതേപോലെ നിങ്ങളുടെ വെള്ളവും അതേപോലെയാണ്, മേരിയാവാസുനിയും അതേപോലെ ഇൻസ്പിറേഷണലാണ്. അപ്പം ഇൻസ്പിറേഷണൽ സ്റ്റോറീസിൽ നിങ്ങൾ മാസ്റ്റർ ചെയ്യാമോ നമ്മൾ?
ഒന്നുമില്ല, അങ്ങനെ പറയരുത്. കാരണം ഇപ്പം പ്രത്യേകിച്ച് ഈ പടം ഒരു ഇൻസ്പയറിങ് പടമല്ല,
അല്ല.
ഉം.
പ്രത്യേകം പറയുന്നു, ഇത് കണ്ട് ആരും ഇൻസ്പയർ ആവരുത്.
ആ അല്ല, ഈ ചോദ്യത്തിന് ഉത്തരം ഈ പടം കാണുമ്പോൾ മാറിക്കോളും.
ആ. ഓ, അത് മാറിക്കോളൂ.
അല്ല, ഞാൻ പറയുന്നത് ശരിക്കും സിനിമ എന്നുള്ള ഏത് ആർട്ട് ഫോം, ഇപ്പോൾ ചിലൊരു പുസ്തകം വായിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ഒരാളുടെ ലൈഫ് മാറാം.
ഉം.
നമ്മൾ ചിലപ്പോൾ വായിക്കുന്ന ഒരു വരിയോ ഒക്കെ ആയിരിക്കും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഇപ്പം നല്ലൊരു സുഹൃത്ത്, ഇപ്പോൾ രജനീഷ് നല്ലൊരു സുഹൃത്ത് നമുക്കുണ്ടെങ്കിൽ ഒരാളുടെ ക്യാരക്ടർ ചിലപ്പോൾ മാറും.
ഉം. ഉം. ഉം.
ഒരു ടോക്സിക് ആയിട്ടുള്ള സുഹൃത്തുണ്ടെങ്കിൽ അയാളുടെ ക്യാരക്ടർ മാറും. അതിന് എക്സാമ്പിൾ നമ്മളിപ്പോൾ പത്രങ്ങളൊക്കെ വായിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു എന്താണ് ഒരാൾ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഒരാളെ കൊണ്ട് കൊലപാതകങ്ങൾ ചെയ്യിപ്പിക്കുന്നു.
ഉം.
അങ്ങനെയൊക്കെ ആളുകൾക്ക് മാറ്റാൻ പറ്റും, അത് മനുഷ്യർക്ക് മാറ്റാൻ പറ്റും, ആർട്ട് ഫോമിനൊക്കെ മാറ്റാൻ പറ്റും. അപ്പോൾ ഒരാളെ ലൈഫ് തിരിച്ചു പിടിക്കാനോ മനുഷ്യർക്ക് ഏതെങ്കിലും ഒരു തിരിച്ചറിവുണ്ടാവാനോ artform ഉപകരിക്കുമെങ്കിൽ അത് ആർട്ട് ഫോം നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
അതിനുവേണ്ടി പക്ഷേ സിനിമ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ സിനിമ ചെയ്യുമ്പോൾ നമ്മൾ ആ കണ്ടന്റ് അതിലേക്ക് ചിലപ്പം എത്തിപ്പെടും. ഇപ്പം വേണമെങ്കിൽ നമുക്ക് വെള്ളമുരളി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ലൈഫ് എടുത്തപ്പോൾ അദ്ദേഹം സക്സസ്ഫുൾ ആയി, സ്വാഭാവികമായിട്ട് നമുക്ക് ആ സക്സസ് കാണിക്കാം.
ഉം.
സത്യേട്ടൻ്റെ സിനിമയുടെ കാര്യം പറയുമ്പോൾ അതിനകത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലൈഫ് പോയതാണ്, നഷ്ടപ്പെട്ടാണ്. പക്ഷേ അതിനകത്ത് എങ്കിലും ആ ഉള്ളിൽ നമുക്കൊരു സ്പിരിറ്റ് അതിനകത്ത് വരുന്നുണ്ട്.
ഉം.
മേരി ഹൗസിനാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ഇൻസ്പയറിങ് സ്റ്റോറിയാണ്. നമ്മൾ കേട്ട് അത്രയും ഇഷ്ടപ്പെട്ടിട്ടാണ് ചേട്ടൻ എന്നോട് ആ ഒരു സബ്ജക്റ്റ് പറയുകയും അത് നമ്മളെടുത്ത് ചെയ്യുകയും ചെയ്തത്.
ഉം.
കാരണം അതിനകത്ത് എനിക്കൊരു ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് എലമെൻറ്റ്സ് ഉണ്ടായിരുന്നു ആ സിനിമയിൽ. അതുകൊണ്ടാണ് ഞാൻ ആ സിനിമ ചെയ്യാനുള്ളൊരു കാരണം.
ഉം. ഉം. ഉം.
ഇതിനകത്ത് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒന്നുമില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ഉം. മിഥുനെ, ഈ നമ്മൾ ജോലി സേഫായിട്ടുള്ള സ്പേസ്, ഇപ്പം ഞാനൊക്കെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുമ്പോൾ പോലും സ്ഥിരമായിട്ട് ശമ്പളം കിട്ടുന്നത് കൊണ്ട് ഇതിങ്ങനെ മാസം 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 ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
ഉം.
അടുത്ത മാസം നമ്മളൊരു തീരുമാനം എടുക്കുമെന്ന് പോലും അറിഞ്ഞുകൂടാ.
ഉം.
പക്ഷെ അപ്പോഴാണ് സേഫ് സോണിൽ നിന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുക.
ഉം.
ചെറുപ്പത്തിൽ തന്നെ എടുത്തതാണോ അതേ ആ സേഫ് സോൺ ബ്രേക്ക് ചെയ്യാനുള്ള അത്രയും എനർജി ഇല്ലെങ്കിൽ ആ തീരുമാനം എങ്ങനെയാണ് വന്നത്?
എന്താ ചോദിച്ചാൽ എനിക്കത് പറയാനറിയില്ല. ബട്ട് ഞാൻ അതിന് മുമ്പ് കുറച്ച് ട്രയൽസ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറുപ്പത്തിൽ കുറേ ഈ സ്പോർട്സിനൊക്കെ പങ്കെടുക്കും, പക്ഷേ ഒരു പ്രൈസൊന്നും കിട്ടില്ല.
ഉം. ആ.
ആർട്സിന് പങ്കെടുക്കും. ആർട്സ് വെച്ചാൽ വളരെ ഫാൻസി ഡ്രസ്സ്, അങ്ങനെ മറ്റേ ശ്രീകൃഷ്ണ ജയന്തിക്ക് കൃഷ്ണനുള്ള ഡ്രസ്സ് നമ്മൾ എൻ്റെ നാട്ടിലെ സ്ഥിരം കൃഷ്ണൻ ഞാനാണ്.
ഉം, ഉം.
അപ്പോൾ ആക്കി വെച്ച് ഫാൻസി ഫാൻസി ഡ്രസ്സിനൊക്കെ പോകും. അപ്പം അതും ഒന്നും കിട്ടില്ല. അങ്ങനെ ഒരു നാടകത്തിൽ ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി അഭിനയിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ ആ നാടകത്തിൽ ഞാനും അവനും കൂടി ഓർഗനൈസ് ചെയ്തു. അപ്പോൾ ഒന്ന് ഒരു പ്രധാന കഥാപാത്രം അവൻ, മറ്റേ കഥാപാത്രം ഞാൻ. അങ്ങനെ ആ നാടകം യൂത്ത് ഫെസ്റ്റിവലിൽ കളിച്ചു. എൻ്റെ ഡയലോഗ് ഞാൻ ഡയലോഗും മറന്നു.
മറന്നുപോയി.
എൻ്റെ കൂട്ടുകാരൻ എൻ്റെ ഡയലോഗും കൂടി പറഞ്ഞ് അവൻ്റെ ഡയലോഗും പറഞ്ഞ് അക്കൊല്ലത്തെ ബെസ്റ്റ് ആക്ടർ അവാർഡായി, ആ അവാർഡ് കിട്ടി അവന്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് പക്ഷേ ഈ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹം എവിടെയൊക്കെയോ ഉണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ ഇപ്പം ജോലി എനിക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ എനിക്ക് ഇത് കിട്ടി, പ്ലേസ്മെൻറ്റായി. അപ്പം അന്ന് മുതൽ ഈ ജോലി വിടുന്നതിനെക്കാട്ടും നമ്മൾ നോർമലായിട്ട് എഡ്യൂക്കേഷൻ ലോണൊക്കെ എടുത്തിട്ടാണ് പഠിച്ചത്. അപ്പോൾ അതും കുറച്ച് ഫിനാൻഷ്യൽ പരിപാടിയൊക്കെ സെറ്റിൽ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ ഈ പണ്ടത്തെ ഈ ബാക്ക്ഗ്രൗണ്ട് മൊത്തം പോയി പങ്കെടുക്കും, പക്ഷേ ഈ ഫെയിൽ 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 സാധനം മനസ്സിലുണ്ട്. ഒന്ന് ട്രയൽ ആൻഡ് എറർ നോക്കണം എന്ന് വിചാരിച്ച് ഞാൻ കർണാടക ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നാടകങ്ങളൊക്കെ ചാൻസ് ചോദിച്ചു ചോദിച്ചു പോയി. അവിടെ ഈ ഭാഷ അറിയില്ല, ഇവരെന്താ പറയുന്നത് എനിക്കറിയില്ല, എനിക്കെന്താ പറയുന്നത്, ഒരു ഒരു വിധത്തിലും എനിക്ക് കിട്ടുന്നില്ലായിരുന്നു.
ഉം.
അങ്ങനെ അവസാനം എനിക്കൊരു സ്ഥലത്ത് ഒരു സ്ട്രീറ്റ് പ്ലേയിൽ എനിക്കൊരു ചാൻസ് കിട്ടി.
ഉം, ഉം.
സ്ട്രീറ്റ് പ്ലേയിൽ അപ്പം നമ്മൾ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എനിക്കിതിനുള്ള മുന്നോട്ട് പോകാനുള്ള ഹോപ്പ് ഉണ്ടോ അല്ലെങ്കിൽ ജോലി വിട്ട് പോകാൻ പറ്റുമെന്നുള്ള സാധനത്തിന് വേണ്ടിയിട്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഒരു സ്ട്രീറ്റ് പ്ലേയിൽ എനിക്ക് ഒറ്റ ഡയലോഗേ ഉള്ളൂ, അണ്ണവർ പിക്ചർ സൂപ്പർ എന്നാണ്.
ഉം.
ഓക്കെ, അപ്പോൾ അപ്പോൾ ഇത് എപ്പോഴാണ് പറയണ്ടേന്ന് പോലും എനിക്കറിയില്ല.
ഉം.
അപ്പോൾ ഞാൻ കൂടുതലൊരു സീനിയറായിട്ടുള്ള അവിടുത്തെ സ്ട്രീറ്റ് പ്ലേ ഒക്കെ ചെയ്യുന്നൊരു സാറാണ്. അപ്പോൾ സാറോട്, സാറേ എന്നെ ഹെൽപ്പ് ചെയ്യണം സാറ്, മോനൊന്നും പേടിക്കണ്ട, ഞാൻ മോനെ നോക്കും. അപ്പോൾ മോനെ ഡയലോഗ് അങ്ങ് പറഞ്ഞു, ആ ഡയലോഗ് ഓർമ്മയില്ലേ? ഞാൻ പറഞ്ഞു സാർ കയ്യിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, മറന്നു പോയാലും ഞാൻ പറഞ്ഞോളാം ആണോ.
ഉം.
അപ്പോൾ എപ്പം നോക്കിയാലും അതുവരെ ശാന്തമായിരുന്ന ഓഡിയൻസ് ഈ പുള്ളി എന്നെ നോക്കുമ്പോൾ ഞാൻ അണ്ണോർ പിക്ചർ സൂപ്പർ എന്ന് പറയുമ്പോൾ ക്രൗഡ് മൊത്തം കൈയടിക്കുകയാണ്.
ഉം.
പിന്നെ അങ്ങനെ മൂന്നാല് വട്ടം ഒരു അഞ്ചാറ് വട്ടം ഞാൻ പറയും, പറയുമ്പോൾ കൈയടിക്കുകയാണ്. ഒരു പോയിന്റ് കഴിയുമ്പോൾ ഞാൻ എയറിലൊക്കെ നിന്നിട്ടാണ് പറയുന്നത് അണ്ണൂർ പിക്ചർ എനിക്ക് മറ്റേ എന്തൊരു സാധനം ഈ ആൾക്കാർ കൈയടിക്കണം. അപ്പം നാടകം കഴിഞ്ഞപ്പോൾ ഞാൻ മറ്റേ ഓ ഇവരൊക്കെ ഇത്രയും ഡയലോഗ് പേജ് കേട്ട് ഡയലോഗ് അടിച്ചിട്ടും വലിയ കയ്യടിയൊന്നുമില്ല, ഞാനൊരു ഡയലോഗ് പറഞ്ഞപ്പോൾ എന്തൊരു കയ്യടിയാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തുണ്ട് മാനസ് എന്ന്, എൻ്റെ ഫോണിൽ ഇപ്പോഴും അവൻ്റെ പേര് മാനസ് my first help എന്നാണ്.
ഉം, ഉം.
അവനാണ് എന്നെ ഒരു സ്ഥലത്തേക്ക് കൊണ്ട് I mean പരിചയപ്പെടുത്തിയത്.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു എന്താടാന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു, എടാ ഈ അണ്ണോർ പിക്ചർ സൂപ്പർ എന്ന് പറഞ്ഞാൽ രാജ്കുമാറിൻ്റെ സിനിമകൾ അടിപൊളിയാണെന്നാണ് നീ പറയുന്നത്.
ഓ.
പണ്ട് വീരപ്പൻ തട്ടിക്കൊണ്ട് രാജ്കുമാർ സാറേ ആണ് ഞാൻ പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ അപ്പോഴാണ് ഈ ആൾക്കാർ കൈയടിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഞാൻ പറഞ്ഞുകൊണ്ടാണ് കൈയടിക്കുന്നത്. അപ്പോൾ അങ്ങനെ എനിക്കൊരു ഓ നല്ല ആ ഒരു ഇതൊക്കെ ഓക്കെ എന്നാലും കുഴപ്പമില്ലല്ലോ എന്നുള്ള എവിടേക്കോ ഒരു ഒരു പരിപാടി തോന്നി.
ഉം.
പിന്നെ ആക്ച്വലി പാരലി അപ്പോൾ ഒരു എനിക്കൊരു ഒരു എവിടേക്കോ ഒരു കോൺഫിഡൻസ് കിട്ടി. പിന്നെ ഒരു നാലഞ്ച് പടങ്ങളിൽ ഞാൻ അഭിനയിച്ച് നോക്കി വർക്കൗട്ട് ആവുന്നുണ്ടോ.
ഉം.
അപ്പം കുറേശ്ശെ മുന്നോട്ട് പോകാമെന്നുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ അവിടെ കിട്ടിയത് കൊണ്ടാണ്. പിന്നെ എൻ്റെ അച്ഛനും എനിക്ക് ഭയങ്കര സപ്പോർട്ട്, എന്നെ സപ്പോർട്ടീവായിരുന്നു.
ഉം, ഉം.
അച്ഛൻ ചെറുപ്പം മുതലേ ഒരു സിനിമ നടനാവാൻ കുറേ ആഗ്രഹിച്ച, പക്ഷെ പുള്ളീൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് പക്ഷേ അച്ഛനൊരു റോള്
അല്ല, സത്യം പറഞ്ഞാൽ അച്ഛനാണ് ആദ്യം സിനിമേൻ്റെ സിനിമയിൽ വരേണ്ടിയിരുന്ന ആൾ.
ഉം. ആ.
ഇതിൻ്റെ അച്ഛനെ അഭിനയിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം അദ്ദേഹം സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ലൈഫ് മാറ്റി വെച്ച ഒരു മനുഷ്യനാണ്.
ഓ.
അപ്പോൾ അഭിനയിക്കാൻ പറ്റാത്തത് കൊണ്ട് മകനെ എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്ത് വിട്ടതാണ്.
അതെ
അച്ഛൻ്റെ കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസത്തെ ആ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കൊടുക്കും.
ഓ.
ഓ അത് സീന് എന്താ വെച്ചാൽ അമ്മ അമ്മ പണ്ടത്തെ ജസ്റ്റ് ഈ ആണും പെണ്ണും കാണുക നേരെ കല്യാണമാണല്ലോ.
ഉം. ആ, കല്യാണത്തിലേക്ക് പോവാ.
എൺപത്തൊൻപതിലാണ് കല്യാണം നടക്കുന്നത്. അപ്പം അമ്മേൻ്റെ അമ്മ വീട്ടിലേക്ക് വന്നു. അടുത്ത ദിവസം എൻ്റെ അച്ഛമ്മ, അച്ഛൻ്റെ അമ്മ അമ്മേനെ വിളിച്ചു. മോനെപ്പറ്റി അധികം ഡീറ്റെയിൽ ആയി പറയുന്നില്ല, നിൻ്റെ ഭർത്താവ് ഇത്രയെല്ലാം സമ്പാദിച്ച സാധനം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നേരെ അമ്മേനെ കൂട്ടി ഇവരെ ബെഡ്റൂമിലേക്ക് തന്നെ പോയി. മോളെ റങ്ക് പെട്ടി എന്ന് പറയും പറയത്തപ്പെട്ടി, മോളെ റങ്ക് പെട്ടി എടുക്കുമെന്ന് പറഞ്ഞു.
ഉം, അറിയാം. ഉം.
അപ്പോൾ അമ്മ വിചാരിച്ചു ദൈവമേ സ്വർണ്ണോ പൈസയൊക്കെ ആയിരിക്കും പറഞ്ഞു റങ്ക് പെട്ടി എടുത്ത് തുറന്ന് മോളെ. അപ്പോൾ പൊട്ടിക്കണ്ട അമ്മ തട്ടി പൊട്ടി ഇത് ബാ ഇത് തുറന്നപ്പം കുറേ നാനയും അച്ഛൻ തിയേറ്ററിൽ പോയി സിനിമ കണ്ടതിൻ്റെ മറ്റേ ടിക്കറ്റൊക്കെയാണ് അച്ഛൻ്റെ കളക്ഷൻസ്.
സിനിമ കണ്ടേനെ.
പിന്നെ ജയൻ സാറൊക്കെ അവരൊക്കെ ഫോട്ടോ വെട്ടി ബുക്കിലൊട്ടി. ഇതൊക്കെയായിരുന്നു മൂപ്പരെ സംഭവം. ഇതാണ് നിൻ്റെ ഭർത്താവിൻ്റെ സംഭവം എന്ന് പറഞ്ഞു.
സമ്പാദ്യം.
അപ്പോൾ അച്ഛൻ ആ ഒരു ആ ഒരു ഇഷ്ടമൊക്കെ എവിടേക്ക് ഉള്ളതുകൊണ്ടായിരിക്കാം പുള്ളി എന്നെ അത്രയും സപ്പോർട്ടീവ് ആയ സപ്പോർട്ടും.
ഉം.
പിന്നെ എൻ്റെ കൂട്ടുകാരും കൂട്ടുകാരും എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. പിന്നെ അമ്മയും എല്ലാവരും.
അ- അപ്പൊ നോർമലി ആർ ഡി എക്സ് ഒക്കെ വിജയിച്ച് നിങ്ങൾ നിൽക്കുമ്പോൾ, സ്റ്റാറുകളായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അച്ഛൻ്റെ ഒരു മനസ്സിനകത്ത് എന്തായിരുന്നു അച്ഛൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് ആ സമയത്തൊക്കെ?
ആ
ഉം.
ഉറപ്പായിട്ടും ഞാൻ എപ്പോഴും പറയാം, എപ്പോഴും കുറച്ച് കാലം മുന്നേ വരെ അച്ഛൻ ഈ ഈ പറഞ്ഞ പോലെ കല്യാണങ്ങൾക്കൊക്കെ സിനിമ എല്ലാവരും പറയുന്നതാണ്, പക്ഷേ എനിക്കത് ഭയങ്കര റിലേറ്റബിളാണ്.
ഉം.
കല്യാണത്തിനും അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അച്ഛൻ എല്ലാ പരിപാടിക്കും എല്ലാവരും വിളിച്ചാലും എല്ലാ പരിപാടിക്കും പോകും എൻ്റെ നാട്ടിൽ.
ഉം, ഉം.
അപ്പോൾ അച്ഛൻ ഞാൻ പറയും, മോനെ എന്താണ് പരിപാടി? അപ്പോൾ നമ്മളൊരു പോയിന്റ് കഴിഞ്ഞ് കല്യാണമൊന്നും കഴിച്ചില്ലേ ആൾക്കാർ ചോദിക്കുമല്ലോ, ഓ സിനിമയിലൊക്കെ പോയി പടമില്ല, ഒന്നും സെറ്റായില്ലല്ലേ, പണ്ട് നല്ല ജോലിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ആക്കുമായിരുന്നു.
ഉം.
ആർ ഡി എക്സ് കഴിഞ്ഞപ്പം അച്ഛൻ പിന്നെ അങ്ങനത്തെ ഒരു ചോദ്യം എന്നോട് ചോദിച്ചിട്ടുമില്ല.
ആ.
പുള്ളിക്ക് മനസ്സിലായി. പിന്നെ ആൾക്കാരെ അച്ഛനോടുള്ള ആറ്റിറ്റ്യൂഡും പരിപാടികളൊക്കെ മാറി, എല്ലാം കുറച്ചും കൂടി റിസൾട്ട് കണ്ട് അച്ഛൻ മാറി.
എല്ലാം മാറി. ആ ആ. റിസൾട്ട് കണ്ട് തുടങ്ങി.
അച്ഛൻ ഇപ്പോൾ ഇവിടെ പോകുമ്പോഴും അച്ഛനെ പോകുമ്പോൾ ആ അതാ അയാളെ അച്ഛനാണ് മകൻ അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കൊന്ന് അച്ഛൻ ഞാനിപ്പോൾ ചിലപ്പോൾ ഒരു ഇത്രയും പൈസ അല്ലെങ്കിൽ ഒരു ഇത്ര ലക്ഷം രൂപ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുന്നതിനെക്കാട്ടും അച്ഛൻ ഹാപ്പി ഇതന്നെയായിരിക്കും
ഉം. അച്ഛനും ആഗ്രഹിച്ചിരുന്ന ഒരു പക്ഷെ അതായിരുന്നിരിക്കാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ലെങ്കിലും.
ആയിരിക്കും. അച്ഛൻ ഒരു പടത്തിൽ അഭിനയിച്ചു പണ്ട് പുരാ പുരാവൃത്തം എന്ന് പറഞ്ഞ ഒരു പടം ഷൂട്ടിങ് വയനാട്ടിലുണ്ടായിരുന്നു, ഓംപുരി സാർ അഭിനയിച്ചത്.
ആ ആ. ഓ ഓ.
അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്ന ഒരു ചാക്കി കെട്ടിയിട്ട് ഒരു ഡെഡ് ബോഡി ഇങ്ങനെ കൊണ്ടുവന്നില്ല. അപ്പോൾ ചാക്കിനുള്ളിൽ അച്ഛനായിരുന്നു. അച്ഛൻ പറയും, എടാ അവന് ചാക്ക് ഞാൻ
ആ ചാക്കിനകത്ത് ഞാനുണ്ടായിരുന്നു.
ഞാനുണ്ടായിരുന്നു.